ഒരു കസ്റ്റമർ എന്ന് പറയുമ്പോൾ വണ്ടി വാങ്ങിക്കാൻ പ്ലാനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം 6 മാസം 3 മാസം ഏറ്റവും കുറഞ്ഞ് പുള്ളി ഒരു ആർട്സ് ഈ ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്ന ആളാണ്. നിങ്ങൾ എത്ര സമയം കൊണ്ട് ഒരു വണ്ടി പണിയെടുത്ത് കൊടുക്കും?
മുകളിൽ 2 മാസം, 2 മാസം.
ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? 2 മാസം കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഫുള്ള് പണിയുള്ള വണ്ടിയാണെങ്കിൽ 2 മാസം.
2 മാസം കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഞാനിപ്പോൾ എടുക്കുന്നില്ല.
ആ അതെ, ഇതാണ് സീന്. ഇപ്പൊ പുള്ളി എടുക്കണില്ലാന്ന്. സൂപ്പറാണ് ടയറ്, ബാക്കും ഫ്രണ്ടും ഈ ടൈപ്പ് ടയർ തന്നെ വരണത്.
ഓക്കെ
ഓടിക്കാൻ ഒരു രക്ഷയില്ല. ഇവിടെയുള്ള കൺവേർട്ടഡ് ഷോഗണുകളിൽ ഏറ്റവും പവറുള്ള വണ്ടിയിട്ടാണ്. നിങ്ങൾ നല്ല പവറുള്ള ഒരു സാമുറായി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ വണ്ടി ഓടിച്ചിട്ട് പോരി. കാരണം ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും കൂടെ നിങ്ങൾ ഓടിച്ചാലും നിങ്ങൾക്ക് ഏറ്റവും പവർ ഫീൽ ചെയ്യും വണ്ടി. കാരണം എന്താ ഇതിന് ചെയ്തിക്കണമെന്ന് അറിയില്ല, പക്ഷെ നല്ല സൂപ്പർ പവറുള്ള വണ്ടിയാണ്. ഒരു വണ്ടി അങ്ങോട്ട് റിന്യൂവൽ എടുത്തുകാണ്ട് പരിപാടി കഴിച്ച ഒരു വണ്ടി വീണ്ടും ഉണ്ടാവുകയല്ലേ, അത് നടക്കട്ടെ എന്നുള്ള പ്ലാനിൽ വളരെ റിസ്ക് എടുത്ത് പിന്നെ എറണാകുളത്തുള്ള ഒരാളുടെ പേരിൽ ചെയ്യുന്നു. ആൾ OTP തരണില്ല. അങ്ങനെ ആൾ അഡ്രസ്സിൽ തിരഞ്ഞു പോയി, നമ്മളെ പിള്ളേർ പോയി, ഒരു പോയിട്ട് തീരുമാനമായില്ല. ഞാൻ പോയി, ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് അവിടെ പോയി, അത് തീരുമാനമായില്ല. വണ്ടി സീന് പവറാണ്. ഇതിൻ്റെ സൈലൻസർ നമ്മളിത് എടുത്തപ്പോൾ വണ്ടിക്കൊരു ജീവനും ഇല്ലായിരുന്നു, ഓടിക്കാനൊന്നും ഒരു സ്മൂത്തും ഇല്ലാത്ത വണ്ടിയായിരുന്നു. അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്ന് സൈലൻസറൊക്കെ ഒന്ന് മാറ്റിയിട്ടപ്പോൾ വണ്ടി എണീറ്റ് നിൽക്കുക, അമ്മാതിരി പവർ.
ഓക്കെ
അപ്പോൾ സൈലൻസർ അടഞ്ഞതാണ് വർഷങ്ങളായിട്ട് ക്ലീൻ ആക്കാതെ ഇതാക്കാതെ ഇരുന്നിട്ട്.
യൂസ് ചെയ്യാതെ.
വണ്ടി നല്ല വണ്ടിയാണ്, ഫുള്ള് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, ടാങ്കും സംഭവങ്ങളൊക്കെ മാറി, അതേപോലെ തന്നെ 2 ടയർ മാറിയിട്ടുണ്ട്, ഫുള്ള് സംഭവങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ HDZ motor ഡെസ്റ്റിനേഷനിൽ വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു 4 മാസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഓഫറല്ല, നല്ല ക്വാളിറ്റി ഉള്ള ടു സ്ട്രോക്ക് ബൈക്കുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഏകദേശം ഒരു 30-35ഓളം വാഹനങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ നിഷാദ് ബ്രോ അവിടെ നിൽക്കുന്നുണ്ട്. 4 മാസമായില്ലേ കണ്ടിട്ട്?
നാലായി, ഒരു 3ഒക്കെ അല്ലേ ആയുള്ളൂ.
ആ 3, 3.5.
ആ അത്രയൊക്കെ. യെസ്, ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാൻ കൂട്ടി പറഞ്ഞെന്നുള്ളൂ. എങ്ങനെ അത്യാവശ്യം കളക്ഷൻസ് ആയില്ലേ?
അത്യാവശ്യം വണ്ടികളുണ്ട്. ഇനി കുറച്ചെണ്ണം വർക്കിലുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ട് വണ്ടി സെയിലിങ് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോക്ക് ആഡ് ചെയ്ത്.
സെയിൽ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോക്ക് ആഡ് ചെയ്ത്
എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഡിസംബർ 10-ാം തീയതിക്ക് ഒരു വർഷമാണ്. ആ ടൈമിൽ ഞാൻ വിളിച്ചിരുന്നു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്.
ആനിവേഴ്സറി.
അതെ, അപ്പോൾ അതായിട്ട് നമ്മൾ സെയിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു മാസത്തോളമായിട്ട് നമ്മൾ സെയിൽ ചെയ്തില്ല. അപ്പോൾ ഒരു വർഷമായിരിക്കുകയാണ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു മാസമായിട്ട് കംപ്ലീറ്റ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് കുറേ ഓഫറും പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ നമ്മൾ ഓഫർ വീഡിയോ ഇട്ട് ഓഫറിൽ നല്ല രീതിയിൽ വണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഇത്തവണ റേറ്റൊക്കെ മാന്യമായ റേറ്റാണ്. വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് ഓയിലറ്റ്സിലും അല്ലെങ്കിൽ പുറത്തൊക്കെ കിട്ടുന്ന വണ്ടികളുടെ കണ്ടീഷനും ഇവിടെയുള്ള വണ്ടികളുടെ കണ്ടീഷനും രണ്ടും രണ്ടാണ്. പിന്നെ നമുക്ക് വിൽക്കുന്നതോടുകൂടി എല്ലാം തീരാന്നുള്ളതല്ലല്ലോ, നമ്മൾ കസ്റ്റമറായിട്ടൊരു ബോണ്ട് ഉണ്ടല്ലോ.
Okay okay okay
അപ്പോൾ ആ രീതിയിൽ ഓക്കെ എന്ന് നമുക്ക് തോന്നുന്ന വണ്ടികൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ കയറ്റി വെച്ചത്. ബാക്കി അവിടെ സ്റ്റോക്ക് ഉണ്ട്, അത് നമ്മളിങ്ങനെ നോക്കിയിട്ട് കയറ്റും.
okay ഓക്കെ. അത്യാവശ്യം സാമ്രായി, മാക്സ് 100, ഷോഗൺ, SD ഉൾപ്പെടെ ജാവ.
നമ്മൾ ഇത്തവണ സാമുറായി ജാവൊക്കെ ഉണ്ട്. നമ്മൾ ഈ സാമുറായി, മാറ്റ്സ് 100, ഷാവലിൻ, ഷോഗൺ ഇതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ മാറ്റ്സ് 100-ഉം സാമുറായും ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ബഡ്ജറ്റ് കുറഞ്ഞ് ചിന്തിക്കുന്ന ആളുകൾക്ക് കൊണ്ടടക്കാൻ കുറച്ച് ഓക്കെ ആയിട്ടുള്ളൊരു വണ്ടിയാണ് ഈ പറഞ്ഞ വണ്ടികൾ.
ഓക്കെ
കാരണം ബഡ്ജറ്റ് കുറവാണ്, പെട്രോൾ അടിക്കൽ വളരെ ലാഭകരമാണ്,
ഓക്കെ. ടു സ്ട്രോക്കിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് വണ്ടി, മൈലേജും ഉണ്ട്,
പണിയും കുറവാണ്. അതെ, ഭയങ്കര 40-45ഒക്കെ മൈലേജ് കിട്ടും.
ഷുവറായിട്ട് കിട്ടും.
ആ ഷുവർ പറയാൻ വയ്യ, പക്ഷെ അത് കിട്ടുന്നുണ്ട് ഓൾമോസ്റ്റ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും വണ്ടികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
യെസ്
അത്യാവശ്യം വണ്ടികൾ, നല്ല വൃത്തിയുള്ള വണ്ടികൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. തുടങ്ങാം.
യെസ്, തുടങ്ങാം. ഇവിടുന്ന് തുടങ്ങാം. നമുക്കിതൊരു 2025 ലാസ്റ്റ് വരെയൊക്കെ പേപ്പറുള്ള ഒരു വണ്ടിയാണ്. മാറ്റ്സ് 100 കൺവേർട്ടഡ് ഷോഗൺ. അത്യാവശ്യം നല്ല പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് കുറച്ചായി നമ്മളെടുത്ത് 2-3 മാസം, 2 മാസം എന്തോ ആയി ഈ വണ്ടി നമ്മുടെ അടുത്ത്. കാരണം കുറേ കളറിൽ വണ്ടികളുള്ളപ്പോൾ ആളുകൾ ചൂസ് ചെയ്യും, അങ്ങനെ പോണതാണ്.
ഓക്കെ.
പിന്നെ ഇതിൽ തന്നെ ചില വണ്ടികളുടെ ബോഡി കസ്റ്റമർ വേറെ പറയുമ്പോൾ കസ്റ്റമർ പറയുമ്പോൾ മാറ്റിയിട്ട് കൊടുക്കും.
ഒക്കെ ഷോഗൺ കൺവേർട്ടഡ് ആണ്.
അപ്പോൾ ബോഡി വീണ്ടും ഇവിടെ വരുന്നതുകൊണ്ടാണ് എല്ലാ വണ്ടിയുടെ നമ്പർ മാറ്റം ഉണ്ടാവും.
ഓക്കെ
മാറ്റ്സ് 100 ബോഡിയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തൊരു വണ്ടി, അത്യാവശ്യം നല്ല പെയിൻറ്റിംഗ് ആണ്, നല്ല എഞ്ചിനാണ്. 25 ലാസ്റ്റ് വരെയാണ് പേപ്പർ ഉള്ളത്. പിന്നെ ഷോഗണിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ കാരിയറൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വണ്ടിയാണ്, ഓടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്, നല്ല വണ്ടി. ഏകദേശം പ്രൈസ് ഒരു 55 റേഞ്ചിലൊക്കെ ചോദിക്കുന്നുണ്ട്, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക.
എത്ര ആസ്കിങ്? ഓക്കെ. ഓടിക്കാനുള്ള കണ്ടീഷനും എഞ്ചിൻ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടി,
നല്ല വണ്ടിയാണ്, പക്കയാണ്. പിന്നെ ഇത് ഷോഗൺ അതായത് സാമുറായി കൺവേർട്ടഡ് ഷോഗണ് 2000 മോഡൽ വണ്ടി.
അത്യാവശ്യം വർക്ക് കഴിഞ്ഞ വണ്ടി അല്ലേ?
നല്ല വർക്ക് എടുപ്പിച്ചിട്ടുണ്ട്, ഡിസ്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ 100 ബെല്ല് ചെയ്തിട്ടുണ്ട്, പിന്നെ സീറ്റൊക്കെ പുതിയതാണ്. വണ്ടി ഓടിക്കാൻ സൂപ്പറാണ്. ടയറ് ബാക്കും ഫ്രണ്ടും ഈ ടൈപ്പ് ടയർ തന്നെ വരുന്നത്.
ഓക്കെ.
ഓടിക്കാൻ ഒരു രക്ഷയില്ല. ഇവിടെയുള്ള കൺവേർട്ടഡ് ഷോഗണുകളിൽ ഏറ്റവും പവറുള്ള വണ്ടി ഇതാണ്. നിങ്ങൾ നല്ല പവറുള്ള ഒരു സാമുറായി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ വണ്ടി ഓടിച്ചിട്ട് പോരി. കാരണം ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും കൂടെ നിങ്ങൾ ഓടിച്ചാലും നിങ്ങൾക്ക് ഏറ്റവും പവർ ഫീൽ ചെയ്യും വണ്ടി. കാരണം എന്താ ഇതിന് ചെയ്തിക്കണമെന്ന് അറിയില്ല, പക്ഷെ നല്ല സൂപ്പർ പവറുള്ള വണ്ടിയാണ്. 65,000 റുപ്യ വരും. 26 വരെ പേപ്പറുണ്ട്. അടിപൊളി പവറാട്ടോ, പവർ വെറുതെ ഒക്കെ അടിപൊളി വണ്ടിയാണ്.
ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എഞ്ചിൻ ഗാർഡ്, ഗ്രാഫിക്സ്.
ഈ ബ്രേക്കും കാര്യങ്ങളൊക്കെ മോഡലിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നല്ല പവറാണ്, സൂപ്പർ പവർ. ഇത് ഓടിച്ചാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു സാമുറായി ഓടിക്കണ ഫീലല്ലത്, അത്രയും പവറാ വണ്ടി, സൂപ്പർ വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി.
ഇത് മാറ്റ്സ് 100 കൺവേർട്ടഡ് ഷോഗൺ ഈ കൺവേർട്ടഡ് ഷോക്ക് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡിങ് ആണല്ലോ ഈ ഫേസും കാര്യങ്ങളൊക്കെ, ഈ ഒരു മാസ്ക് അതേപോലെ തന്നെ അങ്ങനത്തെ ആ ഒരു ഇതിന് പറഞ്ഞാണ് കൺവേർട്ടഡ് എന്നുള്ളത്. ചിലവർക്ക് കേൾക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, അതാണ്.
ഓക്കെ
അപ്പോൾ ഇത് 45,000 രൂപ റേഞ്ചിൽ റേറ്റ് വരും. 25 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. പുതിയ ടാക്സ് 2029 ടാക്സ്. നല്ല വണ്ടി, പക്ക വണ്ടിയാണ്.
ഓക്കെ.
ഡിസ്കൊക്കെ ഉണ്ട് കേട്ടോ അതിന്, ആ പൾസർ ഡിസ്കൊക്കെ ഉണ്ട്.
അടുത്ത വണ്ടി ഡിസ്ക് ഉണ്ടല്ലേ? പൾസർ ഡിസ്ക് ഉണ്ട്, ഗ്രാഫിക്സ് ചെയ്തിട്ടുണ്ട്, ബാർ ഹാൻഡിലുണ്ട്, ക്വിക്ക് ത്രോട്ടിലുണ്ട്, ബാക്കിൽ SDVയിലുണ്ട്.
ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ബാർ ഹാൻഡിലുണ്ട്, സെറ്റാണ് വണ്ടി. ആ SDVയിലുണ്ട്.
ഓക്കെ, എഞ്ചിനെ കണ്ടീഷൻ പക്കല്ലേ?
ടയറും നല്ല ടയറാണ്, രണ്ട് ടയറും നല്ല എഞ്ചിനും കാര്യങ്ങളാണ്.
എഞ്ചിൻ കണ്ടീഷൻ പക്കല്ലേ? ഓക്കെ, അടുത്ത വണ്ടി.
ഇത് സാമുറായി ആണ്, കൺവേർട്ടഡ് ഷോഗണ്, 2000 മോഡൽ വണ്ടി.
ആ ഓക്കെ
പിന്നെ എഞ്ചിൻ ഓക്കെയാണ്. അതേപോലെ തന്നെ പെയിൻറ്റിങ് പുതിയതാണ്. ഫ്രണ്ടും ബാക്കും വീലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ടയറ് പുതിയതാണ്, നല്ല കണ്ടീഷൻ ഉണ്ട്.
ഓക്കെ
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പുതിയതാണ്. പിന്നെ ഇത് ഏകദേശം ഒരു 60 രൂപ ലെവലിലാണ്. ഇതിൽ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ തട്ടിക്കൂട്ട് പണിയെടുത്തതല്ല, കൊടുന്ന് കാര്യങ്ങളൊക്കെ നോക്കി റെഡിയാക്കിയ വണ്ടികളാണ്. പിന്നെ ഇത് വന്ന് ഷാവുലിനാണ്, 2029 വരെ പേപ്പർ.
ഓക്കെ, അടുത്ത വണ്ടി. ആ
ഇത് ഏകദേശം നമുക്ക് ഒരു വർഷത്തോളം പേപ്പർ റെഡിയാക്കാൻ പാടുപെട്ട് റെഡിയാക്കിയ വണ്ടിയാണ്. ഇത് എനിക്ക് വേണമെങ്കിൽ ഊരിയിട്ട് സ്ക്രാപ്പാക്കിയിട്ട് പല വണ്ടി കിട്ടാൽ ഈ പൈസ മുതലാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ എനിക്കെന്തോ ഒരു വണ്ടി അങ്ങോട്ട് റിന്യൂവൽ എടുത്തുകാണ്ട് പരിപാടി കഴിച്ച ഒരു വണ്ടി വീണ്ടും ഉണ്ടാവുകയല്ലേ, അത് നടക്കട്ടെ എന്നുള്ള പ്ലാനിൽ വളരെ റിസ്ക് എടുത്ത് പിന്നെ എറണാകുളത്തുള്ള ഒരാളുടെ പേരിൽ ചെയ്യുന്നു. ആൾ OTP തരണില്ല. അങ്ങനെ ആൾ അഡ്രസ്സിൽ തിരഞ്ഞു പോയി, നമ്മളെ പിള്ളേർ പോയി, ഒരു പോയിട്ട് തീരുമാനമായില്ല. ഞാൻ പോയി, ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് അവിടെ പോയി, അത് തീരുമാനമായില്ല. പിന്നെ കുറേ കഴിഞ്ഞ് എങ്ങനെയൊക്കെ ഓനെ കോണ്ടാക്ട് ചെയ്ത് കിട്ടി. എന്നിട്ട് ഓൻ്റെ റീചാർജ് ഞാൻ ചെയ്ത് കൊടുത്ത്, ഓനക്ക് ആധാർ ലിങ്ക്ഡ് അല്ലായിരുന്നു, പാൻ കാർഡ് പിന്നെ ഇത് ഇട്ട് ഫോൺ നമ്പർ അത് നമ്മൾ അതിനുള്ള പേയ്മെൻറ്റ് കൊടുത്തു.
ഓക്കെ
അതായത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടീമിനായിട്ടൊരു ഡീലിങ്. അത്ര മോശം എക്സ്പീരിയൻസിൽ പായേരം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ എക്സ്ട്രീം സാധനം പറഞ്ഞ് പറഞ്ഞ് 500ഉം 200ഉം 100ഉം ഒക്കെ വാങ്ങിച്ച് നമ്മളെ കൊണ്ട് വളരെ ടാസ്ക് എടുത്തിട്ട് എന്ത് ചെയ്താണ് ഇതിൻ്റെ പേപ്പറും റെഡിയാക്കിച്ചത്. എനിക്ക് എന്താ വെച്ചാൽ പൈസ മാത്രമല്ല, എനിക്കിത് റെഡി ആക്കണം എന്നുള്ളൊരു മൂഡുണ്ടായിരുന്നു.
ഓക്കെ
29 വരെ പേപ്പറുണ്ട്. ഷാവലിൻ 78 രൂപ ചോദിക്കണത്. എഞ്ചിനൊക്കെ പെർഫെക്റ്റ് ആണ്, പുതിയ പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇനി കസ്റ്റമർ ഏതെങ്കിലും പെയിൻറ്റൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എങ്ങനെയാണ് ചോദിക്കണേ?
അടിപൊളി വണ്ടി. ഇതൊരു 78 റേഞ്ചിൽ വരും. ഷാവലിനാണ് 5 ഗിയർ, 2029 വരെ പേപ്പർ, അത്യാവശ്യം എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ലത്, ടയർ രണ്ട് പുതിയത്, നല്ല വണ്ടി, സൂപ്പർ വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് കൺവേർട്ടഡ് ഷോഗൺ സാമുറായി ആണ്, 2000 മോഡൽ വണ്ടി. ഇത് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്ത വണ്ടിയായിരുന്നു. കസ്റ്റമറിന് വീണ്ടും ഫണ്ടിൻ്റെ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ നമ്മൾ തന്നെ തിരിച്ച് പാർക്ക് ആൻഡ് സെയിലിൽ തിരിച്ചെടുത്തതാണ്. നമ്മളിപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വണ്ടി വാങ്ങിച്ചിട്ട് അവർക്ക് ഫണ്ടിൻ്റെ ഇഷ്യൂ വന്നാൽ ഒരു 10,000 കുറച്ചിട്ട് നമ്മൾ വിറ്റ് കൊടുക്കും.
ഓക്കെ ഓക്കെ,
നമ്മൾ തിരിച്ചെടുത്തത് നമ്മളെ കസ്റ്റമേഴ്സ് തന്നെയാണെങ്കിൽ അത് ചെയ്യാറുണ്ട്. അങ്ങനെ അത് തിരിച്ച് വാങ്ങിച്ചതാണിത്. നിൻ്റെ വീഡിയോ കണ്ട് ഫസ്റ്റ് പോയ വണ്ടിയാണ്.
വണ്ടിയാണ്.
അങ്ങനെ അവർ വന്ന് ഒരു മാസമൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പൈസേൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വാങ്ങിച്ചിട്ട് സെറ്റാക്കിയാണ്.
Okay
കാരണം അവർ ടൂ സ്ട്രോക്കിനെ പറ്റി ഒരു ധാരണയില്ലാത്ത ആളുകളെ എടുക്കുമ്പോൾ ഈ പൈസേൻ്റെ പ്രശ്നം മാത്രമാവില്ല, ചിലപ്പോൾ അവർ കൊണ്ടെടുക്കാനുള്ള ഒരു നാക്ക് കിട്ടാത്തതുകൊണ്ട് കൂടി ആയിരിക്കാം. പിന്നെ വലിയ പൈസേൻ്റെ പ്രശ്നമൊന്നുമില്ല.
okay
അപ്പോൾ അവർ തിരിച്ചു കൊണ്ടു തന്നു, നമ്മളങ്ങനെ ഇവിടെ തിരിച്ചു വെച്ചതാണ്.
okay. Paper validity? എല്ലാ വണ്ടികളും അത്യാവശ്യം പേപ്പറുള്ള വണ്ടികളല്ലേ?
2026 എല്ലാം പേപ്പർ ഫിറ്റുള്ള വണ്ടി അവിടെ വെക്കുള്ളൂ. പിന്നെന്താ അറിയോ, ഇപ്പം ഇനിയിപ്പോൾ ഒരു പേപ്പർ കയ്യാറായാലും വലിയ ടെൻഷനൊന്നുമില്ല.
ഓക്കെ,
റിന്യൂവൽ മാത്രമാണെങ്കിൽ 2000 രൂപ വരുന്നുള്ളൂ 5 വർഷത്തെ പേപ്പറിന്.
വരുന്നുള്ളൂ. ഓക്കെ,
സീനല്ലേ. നമ്മൾ 2 മാസം മുന്നേ വരെ ഏത് വണ്ടി ഇപ്പം ഇന്ന് 2 മാസം കഴിഞ്ഞിട്ട് തീരാൻ പോണ വണ്ടിയാണെങ്കിൽ ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമ്മൾ തിരിച്ചെടുക്കണത്, നമുക്ക് വലിയ പ്രശ്നമില്ല.
എടുക്കാം. ഓക്കെ, അടുത്ത വണ്ടി.
ഇത് വന്ന് പിന്നെ മാക്സ് 100 ആണ്, 2029 വരെ പേപ്പർ ഉണ്ട്.
ആ,
പിന്നെ ഏകദേശം 55 റേഞ്ചിൽ നമ്മൾ ആസ്ക് ചെയ്യണത്. നല്ല എഞ്ചിന്, പുതിയ പെയിൻറ്റിങ് പരിപാടി ഒക്കെ ഓക്കെയാണ്. ഓടിക്കാൻ നല്ല കണ്ടീഷൻ ഉണ്ട്. ഇപ്പോൾ ഈ മാക്സ് 100-ൽ കുറച്ചുകൂടി ഓടിക്കാൻ സുഖമുള്ളൊരു വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളിൽ വെച്ചിട്ട് ഇത് കുറച്ച് ഹൈറ്റൊക്കെ ചെയ്തേക്കണ്, നല്ല സുഖമുണ്ട് ഓടിക്കാൻ.
ഓക്കെ.
പിന്നെ ഇത്
എത്ര ആസ്കിങ്?
55 റേഞ്ചിലാണ് ചോദിക്കണത്, ചെയ്ത് കൊടുക്കാം.
50 റേഞ്ചിൽ. വണ്ടി കണ്ടീഷനാണ്.
എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ നമുക്കൊരു നാക്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
കണ്ടീഷൻ നല്ല കണ്ടീഷനാണ്.
അടുത്ത വണ്ടി.
ഇത് വന്ന് മാക്സ് 100 തന്നെയാണ്. നല്ല അടിപൊളി ഒരു ബ്ലൂ കളർ ചെയ്തിട്ടുണ്ട്. ഇത് 45 രൂപ റേഞ്ചിലാണ് ചോദിക്കണത്. ഇത് അത്യാവശ്യം വർക്ക് ചെയ്ത വണ്ടി തന്നെയാണ്. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കാനും സ്മൂത്താണ്, എൻജിൻ പക്കയാണ്. പിന്നെ ഈ പറഞ്ഞ ഒരു 45 റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്.
ചെയ്യാൻ പറ്റും. അടുത്ത്
ഇത് ഏകദേശം ഒരു 50 റേഞ്ചിൽ തന്നെ വരുന്ന വണ്ടിയാണ്. കൺവേർട്ടഡ് ആണ്. ഇതുണ്ട്, കണ്ടീഷൻ നല്ല കണ്ടീഷനാണ്.
കണ്ടീഷൻ?
എൻജിൻ ഓക്കെയാണ്. ഇതിന്മേൽ ചാമ്പറാണ് വരുന്നത്. സാമുറായിൻ്റെ ടൈപ്പ്, അതായത് മാക്സ് 100-ൻ്റെ ടാങ്കും സൈഡ് പാനലും അല്ല ഇത്. നമ്മൾ ഈ ഷോഗൻ്റെ ടാങ്ക് ഇട്ടിട്ടുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ സീറ്റ് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ചാമ്പറാണ് ഇതിന്മേൽ ഇരിക്കുന്നത്. ഫിനിക്സിൻ്റെ സോക്കപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ടയറ് നല്ല വീതിയുള്ള ടയറ് നല്ലത് വരുന്നുണ്ട്. അത്യാവശ്യം ഒരു 50 രൂപ ലെവലിൽ നമുക്ക് ചോദിക്കാം, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. അതൊക്കെ കറക്റ്റ്, ഇതൊന്നും കറക്റ്റ് റേറ്റ് അല്ല, ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ കൂടുതൽ മാക്സ് 100 ഷോഗണ് സാമുറായി ഒക്കെ ആഡ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യമേനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ വർക്ക് കുറച്ച് കുറവാണ്, മെയിൻ്റനൻസും കുറവാണ്. ഇവിടെ കയറ്റാനും പണി എളുപ്പമുണ്ട്, പെട്ടെന്ന് നമുക്ക് പണിയെടുത്ത് കയറ്റാൻ പറ്റുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതൊക്കെയാണ് കുറച്ച് കൂടുതൽ ഈ സുസുക്കി നമ്മൾ ആഡ് ചെയ്യാനായിട്ടുള്ള കാരണം.
ഓക്കെ. അടുത്ത വണ്ടി.
ഇത് പിന്നെ 135 ആണ്.
ആ,
KL 11 വണ്ടി, ഫുള്ള് വർക്ക് ചെയ്യിപ്പിച്ച വണ്ടി. ഏകദേശം ഒരു 1.20 ചോദിക്കുന്നുണ്ട്. ഡിസ്ക് ഉണ്ട്, പുതിയ ടയറാണ്. ഓൾമോസ്റ്റ് സാധനങ്ങൾ ഒരു 10-35,000 40,000 രൂപ സാധനങ്ങൾ മാറിയ വണ്ടി. അതായത് ഒന്നും ചെയ്യാല്ല, കസ്റ്റമർക്ക് ഇങ്ങനെ കൊണ്ടെടുക്കാം, അത്രയും സാധനങ്ങൾ മാറിയ നല്ല കണ്ടീഷനുള്ള വണ്ടി.
ഓക്കെ
ഇത് വന്ന് ഒരു 100 ആണ്, KL 10 വണ്ടി. ഡിസ്ക് കാര്യങ്ങളുണ്ട്, പുതിയ ടയറാണ്. പിന്നെ എൻജിനും കാര്യങ്ങളൊക്കെ ഫുള്ള് ഒരു ബ്ലാക്ക് ടൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പെയിൻറ്റാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക വയലറ്റാണ്, നല്ല അടിപൊളി കണ്ട ഫുൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്, ഫുൾ എൻജിൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഫുൾ പെയിൻറ്റിങ് കഴിഞ്ഞ വണ്ടിയല്ലേ?
വണ്ടി ഫുള്ള് സെറ്റ് വണ്ടി.
എത്ര മോഡല്?
ഇത് 95 90 മോഡൽ വണ്ടി, 25 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
90 മോഡൽ.
ഏകദേശം ഒരു 1.20-ന്റെ ഉള്ളിൽ 1.15 ലെവലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടി. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്താണ്, നമ്മൾ ജസ്റ്റ് കൊടുക്കാണ്ട് ടാങ്കും സൈഡ് പാനൽ മാറ്റിയിടുകയല്ല ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അങ്ങനെ മാറ്റിയിട്ട് കൊടുക്കുന്ന വണ്ടി നമുക്കിതിൽ കുറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഊരി കാര്യങ്ങളൊക്കെ നോക്കി എന്തൊക്കെ ആവശ്യങ്ങൾ വെച്ചാൽ അതൊക്കെ ചെയ്യുക, എഞ്ചിൻ വർക്ക് ചെയ്യുക, പെയിൻറ്റിങ് ഫുള്ള് ചെയ്യുക, എല്ലാം നീറ്റാക്കിയിട്ടുള്ള വണ്ടികളാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കുറച്ച് കുറഞ്ഞു കൊടുക്കുമ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ കണ്ണ് അടക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ്.
ഓക്കെ
കൊണ്ടുപോകാൻ അവർ കൊണ്ടുപോകും കുറഞ്ഞ റേറ്റ് എന്നുള്ള രീതിയിൽ. പിന്നെ വിളിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും അവർക്കും ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്തും കൊടുക്കുക, ഇനി അതല്ലെങ്കിൽ തീരെ ചെയ്യാതെ പറഞ്ഞു കൊടുക്കുക.
ഓക്കെ. അടുത്ത വണ്ടി KL 07.
അതാണ് ഇത് വന്ന് 95 മോഡൽ വണ്ടിയാണ്.
ആ,
90 രൂപ. ഡിസ്ക് ഉണ്ട്, രണ്ട് ഡിസ്ക് ഉണ്ട്, രണ്ട് ടയർ വരുന്നുണ്ട്, 27 വരെ പേപ്പർ ഉണ്ട്.
ഡിസ്ക് ഉണ്ട്. എഞ്ചിൻ കണ്ടീഷൻ
പക്ക എൻജിൻ. നമ്മൾ ഈ ചെറിയ പേപ്പർ കൂടുതലാണ് കുറവാണ് വെച്ചിട്ട് വലിയ റേറ്റ് മാറ്റമൊന്നുമില്ല. നമുക്ക് കിട്ടിയത് എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ കൊടുക്കുക.
ഓക്കെ.
അപ്പോൾ ഇത് കുറച്ച് ഗ്യാപ്പ് കിട്ടിയത് തന്നെ വണ്ടി പിന്നെ നല്ല എൻജിനാണ്, നല്ല ഓടിക്കാൻ സ്മൂത്താണ്, ടയർ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്, പുതിയ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഫിനിഷ് ഷോപ്പുണ്ട്, SDVയിലുണ്ട് അല്ലേ?
90,000 രൂപയ്ക്ക് എല്ലാം ഉണ്ട്.
ഓക്കെ ഉണ്ട്,
ഫുൾ ഫിറ്റ് വണ്ടി, ഒന്നും ഇനി ചെയ്യാനൊന്നുമില്ല. അങ്ങ് കൊണ്ടെടുക്കാൻ വെച്ചിട്ടൊന്നും ചെയ്യണ്ട. അത് 90 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അടുത്ത വണ്ടി
27 വരെ, 27 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
പേപ്പർ. അടുത്ത്
ഇത് ഒരു പാലക്കാട് വണ്ടി.
ആ
പിന്നെ ഇത് ഇതേമാതിരി ഒരു തമിഴ്നാട്ടിലത്തെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തായിരുന്നു.
ആ
പിന്നെ അവരിങ്ങനെ ഒരു ബ്ലാക്ക് വണ്ടി, ഇവർ ഇത് ഡീലാക്കിയിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ അവർക്ക് ബ്ലാക്ക് മതി പറഞ്ഞിട്ട് വേറെ വണ്ടി എടുത്ത് പോയി. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഓക്കെ ചെയ്ത് സെറ്റാക്കി.
എടുത്തു പോയി.
നമ്മളടുത്ത് വണ്ടിയും കൊണ്ടാണ് നമുക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഓക്കെ.
ഇത് നല്ല വണ്ടിയാണ്, കണ്ടീഷൻ ഉണ്ട്.
ആ
പിന്നെ 90 മോഡൽ വണ്ടി നമ്മളെ പേരിൽ തന്നെയാണുള്ളത്.
ആ
അതുകൊണ്ട് NOC കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഓക്കെ
പിന്നെ നല്ല വണ്ടി, എഞ്ചിനും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് അടിച്ചിങ്ങനെ ഫുൾ വർക്ക് ചെയ്തിങ്ങനെ പക്ക 100, ഓടിക്കാനൊക്കെ നല്ല സ്മൂത്ത്. പാലക്കാട് നിന്നാണ് എഞ്ചിൻ വർക്കും പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
സെറ്റ് വണ്ടി.
അടുത്ത വണ്ടി
ഇത് വണ്ടി വന്ന് 135 ആണ്, 2000 മോഡല്.
റീ വണ്ടിയാണോ? റീ വണ്ടിയാണോ?
റീ ആണ്, BF 2000 model വണ്ടി.
ഓക്കെ
പിന്നെ എൻജിൻ കണ്ടീഷൻ ഉണ്ട്, ഡിസ്ക് കാര്യങ്ങൾ വരുന്നുണ്ട്, പുതിയ രണ്ട് ടയർ വരുന്നുണ്ട്, ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
1.20 റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഈ പറഞ്ഞ ഈ ഫുൾ ഈ 1.20 1.15 റേഞ്ചിൽ പറഞ്ഞ വണ്ടികളൊക്കെ അത്യാവശ്യം എല്ലാ ഭാഗത്തും കയ്യെത്തിയ വണ്ടികളീ കാരണം നമ്മൾ പണിയെടുക്കുന്ന വണ്ടികളീ കാരണം.
ഓക്കെ.
ഇത് വന്ന് പിന്നെ 100 ആണ്. ഇതൊരു വർഷം മുന്നേ നമ്മൾ സെയിൽ ചെയ്ത വണ്ടിയാണ്.
100.
ഒരു 93 രൂപയ്ക്കൊക്കെ നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. വണ്ടി ചെയിൻ ഒന്ന് കൂടിയൊക്കെ ഒന്ന് ലൂസാക്കണം, അങ്ങനെ ചെറിയ ചെറിയ സർവീസുകൾ ബാക്കിയുണ്ട്. 93 രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. പുതിയ പെയിൻറ്റ്, പുതിയ സീറ്റ്, ടയർ രണ്ടെണ്ണം ഉണ്ട്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് ഇതിനുണ്ടാവും.
ഓക്കെ.
5 ആ എല്ലാം ഉണ്ട്.
SDVയിലുണ്ട് ഉണ്ടല്ലേ? പിന്നെ ഷോക്കുണ്ട്, SGവിലുണ്ട്.
ഇനി ഇത് വന്ന ഒരു 100 ആണ്. ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്. എൻജിൻ വർക്ക് ഓക്കെ ആണ്.
ഓക്കെ
അതുപോലെ തന്നെ KL 5-ലാന്ന് തോന്നുന്നു. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് അടിച്ച് കിട്ടിയില്ല.
ഓക്കെ
വണ്ടി സെറ്റാണ്. ചെറിയ ചെറിയ സർവീസ് ഉണ്ട്, നമുക്ക് സമയം കിട്ടിയില്ല. ഇതൊന്നും പാടെ സെറ്റാക്കി സർവീസൊക്കെ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരിക. ഒരു 1.15 റേഞ്ചിൽ ചോദിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇതും ടയറും കാര്യമൊക്കെ ഉണ്ട്, എല്ലാം സെറ്റാണ്, നല്ല കണ്ടീഷൻ ഉണ്ട്, എൻജിനും ഓക്കെയാണ്, പെയിൻറ്റിങ് ഫുള്ള് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പെയിൻറ്റ് തന്നെ ഇനി വേണമെങ്കിൽ കസ്റ്റമർക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ഓക്കെ, എത്ര ആസ്കിങ്?
1.15 റേഞ്ചിലൊക്കെ ഉണ്ട്.
ചെയ്ത് കൊടുക്കാം.
എഞ്ചിനൊക്കെ പെർഫെക്റ്റ് ആട്ടോ. ഡിസ്ക് വരുന്നുണ്ട്, രണ്ട് പുതിയ ടയറുണ്ട്, എല്ലാം ഓക്കെയാണ് വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി 135 ആണോ 100 ആണോ?
ഇത് 135 ആണ്. ഇതൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വണ്ടിയായിരുന്നു.
ആ ആ
തൃശ്ശൂരിൽ നിന്ന് നമ്മൾ എടുത്തതാണ്. KL 7 വണ്ടിയാണ്.
ഓക്കെ
ആള് ഒരു 10 വർഷത്തോളം കയ്യിൽ വെച്ചിരുന്ന വണ്ടിയാണ്. വണ്ടി സീന് പവറാണ്. ഇതിൻ്റെ സൈലൻസർ നമ്മളിത് എടുത്തപ്പോൾ വണ്ടിക്കൊരു ജീവനും ഇല്ലായിരുന്നു, ഓടിക്കാനൊന്നും ഒരു സ്മൂത്തും ഇല്ലാത്ത വണ്ടിയായിരുന്നു. അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്ന് സൈലൻസറൊക്കെ ഒന്ന് മാറ്റിയിട്ടപ്പോൾ വണ്ടി എണീറ്റ് നിൽക്കുക, അമ്മാതിരി പവർ.
ഓക്കെ
അപ്പോൾ സൈലൻസർ അടഞ്ഞതാണ് വർഷങ്ങളായിട്ട് ക്ലീൻ ആക്കാതെ ഇതാക്കാതെ ഇരുന്നിട്ട്.
യൂസ് ചെയ്യാതെ.
വണ്ടി നല്ല വണ്ടിയാണ്, ഫുള്ള് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, ടാങ്കും സംഭവങ്ങളൊക്കെ മാറി, അതേപോലെ തന്നെ 2 ടയർ മാറിയിട്ടുണ്ട്, ഫുള്ള് സംഭവങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു 1.20 റേഞ്ച് വരുന്നുണ്ട്. 2028 വരെ പേപ്പറുണ്ട്.
ഓക്കെ
സെറ്റ് വണ്ടി, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് കൊണ്ടുനടക്കുക, അത്രയും കണ്ടീഷൻ ഉണ്ട്.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് 2000 മോഡൽ വണ്ടി.
ആ
പിന്നെ ഡിസ്ക് കാര്യങ്ങൾ NSൻ്റെ ആ ഒരു ടൈപ്പ്.
അത്യാവശ്യം വർക്ക് ചെയ്ത വണ്ടി അല്ലേ?
ആ നല്ല വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ അടിച്ച്, ഇത് സത്യത്തിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
NSൻ്റെ ഡിസ്ക് ഉണ്ട്.
നമ്മളെല്ലാ വണ്ടീൻ്റെയും നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കലുണ്ട്, എന്നാൽ തന്നെ കണ്ണ് പെടാത്തുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പൊട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പീസും സെയിം ഇതിൽ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്.
Okay
അപ്പോൾ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അതുകൂടി കൊടുക്കും.
okay
അപ്പോൾ ഈ സംഭവം ഇനി ഫുള്ള് പൊട്ടിയാലും ഇത് ഊരി നോക്കുമ്പോൾ അവർക്കൊരു ഫീലായി, കാരണം ഇത് ഏകദേശം 65,000 രൂപയുടെ വണ്ടിയാണ്. അപ്പോൾ ഇത് ഫുള്ള് ഊരി അതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് പൊട്ടി കാണുമ്പോൾ ഒരു കാരണം അപ്പോൾ നമ്മളിത് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്, കസ്റ്റമർക്ക് നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കും.
okay
അപ്പം ഇനി അവർക്കിത് പൊട്ടിന്ന് ഊരി നോക്കുമ്പോൾ ഒരു സങ്കടമൊന്നും വരാനില്ല. പിന്നെ നമ്മൾ കണ്ടതുകൊണ്ട് നമ്മൾ ആദ്യമേ പറഞ്ഞു കൊടുക്കുകയാണ് ഇതിങ്ങനെയൊക്കെ കേസുകളുണ്ട്.
okay okay
അപ്പോൾ ഇത് രണ്ടെണ്ണം നമ്മൾ പുതിയ കൊടുക്കും. വണ്ടി നല്ല അടിപൊളി കളർ ചെയ്തിട്ടുണ്ട്, വെറൈറ്റി പെയിൻറ്റിങ് ആണ്, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇനി ഈ ഡിസ്കിന് തന്നെ ഒരു 10 രൂപ എന്തായാലും വരില്ലേ,
ഡിസ്കിന് അത്യാവശ്യം വരയ്ക്കും.
അത്യാവശ്യം റേറ്റ് വരും. അപ്പോൾ വേണമെങ്കിൽ ഇതിന്മേൽ ചാമ്പർ ഇട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പുതിയ ടയർ ഉണ്ടല്ലേ?
പുതിയ ടയർ ഇട്ടിട്ടുണ്ട്, ബാക്ക് ടയർ TVSൻ്റെ നല്ല ടയർ ഇട്ടിട്ടുണ്ട്, ഫ്രണ്ട് ടയർ അത്യാവശ്യം ഉണ്ട്. നല്ല വണ്ടിയാണ്. ഈ 25 ലാസ്റ്റ് 26 27 എന്തോ പേപ്പറുണ്ട്.
പേപ്പർ വാലിഡിറ്റി ഉണ്ട്.
ആ നല്ല നല്ല അടിപൊളി വണ്ടി, സൂപ്പറായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത വണ്ടി, അടുത്തും സാമുറായി തന്നെ അല്ലേ?
ഇത് കാണാം. നമ്മൾ സാമുറായി മാറ്റ്സിൻ്റെ കുറേ വണ്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒരു പിങ്ക് ടൈപ്പ് കളറിൽ ചെയ്തതാണ്.
ഓക്കെ.
സാമുറായി തന്നെയാണ്, 2000 മോഡൽ വണ്ടി.
ആ
പിന്നെ 25 ലാസ്റ്റ് വരെ പേപ്പർ, RX100 silencer വെച്ചിട്ടുണ്ട്.
ആ
ഓടിക്കാൻ നല്ല സ്മൂത്ത് ഉണ്ട്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് എടുത്തു വിടുന്നത്. ഓടിക്കാൻ നല്ല പവറുള്ള വണ്ടിയത്. ബ്രേക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ടയർ രണ്ടെണ്ണം ഉണ്ട്, അത്യാവശ്യം നല്ല പുതിയ ടയറാണ് ബാക്കിലൊക്കെ വരുന്നത്.
ഓക്കെ.
പിന്നെ വണ്ടി എന്തായാലും ഓടിച്ചാൽ ഇഷ്ടപ്പെടും. ഏകദേശം ഒരു 57 ചോദിക്കണ്, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വൃത്തിക്ക് പെയിൻറ് അടിച്ചാണല്ലേ?
ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ് ഈ പെയിൻറ്റ്.
ഓക്കെ.
ഇതിൽ ക്യാമറയിൽ എങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതൊരു പ്രത്യേക ടൈപ്പ് കളറാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ കളർ അടിക്കുന്നത്. കുറച്ച് കോസ്റ്റ് കൂടുതലായി, എന്നാലും 26
പേപ്പർ വാലിഡിറ്റി 26
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, 2000 രൂപക്ക് നമുക്ക് എല്ലാ വണ്ടിയും റിന്യൂവൽ എടുക്കാൻ പറ്റും. കാരണം അത്ര ഈ ഒരു വണ്ടിക്ക് റേറ്റ് വരുന്നുള്ളൂ.
പറ്റും. ഓക്കെ, അടുത്ത വണ്ടി.
ഇത് വന്ന് 2028 വരെ പേപ്പർ വാലിഡിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
സാമുറായി കൺവേർട്ടഡ് ഷോഗണ്.
ആ
ഇത് 28 വരെ പേപ്പർ ടാക്സ്, 28 വരെ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
ഒരു 60 റേഞ്ചിൽ വരുന്ന വണ്ടി. അത്യാവശ്യം വണ്ടി നല്ല ഓടിക്കാനൊക്കെ സ്മൂത്താണ്. ഹൈറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ പെയിൻറ്റാണ്, ടയർ രണ്ടെണ്ണം പുതിയതാണ്, സെറ്റ് വണ്ടി. ഒരു 60 റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വണ്ടികളാണ്.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് ഒരു ക്ലാസിക്കാണ്. പിന്നെ ഇത് റോഡ് കിങ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ്. 29 വരെ പേപ്പറുണ്ട്. കണ്ണൂർ ഭാഗത്തുള്ള വണ്ടിയായിരുന്നു.
ഓക്കെ.
പിന്നെ നല്ല കണ്ടീഷൻ, എഞ്ചിനൊക്കെ ഓക്കെയാണ്.
SD അല്ലേ?
ബ്രേക്ക് കുറവാണ്, റെഡിയാക്കേണ്ടി വരും. 1.50 റേറ്റ് വരുന്നത്. ഫുൾ വർക്ക് മൈസൂരിൽ നിന്ന് ലഭിച്ച വണ്ടിയാണ്.
ഓക്കെ.
പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട്.
KL 12, KL 12 A Wayanad വണ്ടി റിയാണ്.
ചെറിയ ചെറിയ പരിപാടികൾ റീ ആണ്. പക്ഷേ വണ്ടി എന്താ പറയുക, നല്ല സ്മൂത്താണ് ഓടിക്കാനൊക്കെ ആയിട്ട്. ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ എടുത്ത് പുറത്തിറങ്ങിയുള്ളൂ.
ഓക്കെ
മറ്റേ ഷിയാസ് കരീം ഇത് ഓടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിരുന്നില്ലേ? അപ്പോൾ പുള്ളി ഇവിടെ വന്നപ്പോൾ വെറുതെ ഇങ്ങനെ ഓടിച്ച് എന്നോട് പറഞ്ഞു അടിപൊളിയാണല്ലോ. അങ്ങനെയൊക്കെ അടിപൊളി വണ്ടിയാണ്, ഓടിച്ചാലും ഇഷ്ടപ്പെടും. ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് സെറ്റ് ചെയ്യാണ്ട് ബാക്കിയൊക്കെ ഓക്കെയാണ്. 1.50 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
ഇനി പുതിയ പണികളൊന്നും എടുക്കേണ്ട കാര്യമില്ല, വണ്ടി ഒക്കെ ഫിറ്റാണ്.
ഓക്കെ, അടുത്ത വണ്ടി സെറ്റ്.
ഇത് വരുന്നത് ഒരു 97 മോഡൽ RZ ആണ്. ഫുൾ വർക്ക് വണ്ടിയാണ്. അത്യാവശ്യം നല്ല വർക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ വെച്ചുള്ള ഒരു വണ്ടി. നമുക്കൊരു 1.90 ഫുൾ വർക്ക് തന്നെയാണ്.
ഫുൾ വർക്ക് കഴിഞ്ഞാണല്ലേ? ഓക്കെ.
1.95 റേഞ്ചിൽ വരും.
ആ
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒന്നും ചെയ്യാനില്ല, എൻജിൻ ഓക്കെയാണ്.
ഓക്കെ
ഇനി എൻജിൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് പറഞ്ഞാൽ നമുക്ക് മാറ്റിയും ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഓടിയിട്ടില്ല.
ഓക്കെ
അപ്പോൾ ആ കാര്യമൊക്കെ ഓക്കെയാണ്. ആ ഗ്യാരണ്ടിയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്കാ വണ്ടി ഈ ഒരു റേഞ്ചിൽ വരും. ഇനി ഒന്നും ചെയ്യാനില്ല, എല്ലാ ഭാഗവും നമ്മൾ പണിയെടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഡിസ്ക് RTRൻ്റെ ഡിസ്ക്കാണ് വരുന്നത്. RTR ഡിസ്കൊക്കെ ഇപ്പോൾ റയറല്ലേ, അപ്പോൾ അതൊക്കെ ഇതിന് ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല പെർഫോമൻസ് ഉണ്ട്, ഓടിക്കാനും സ്മൂത്താണ്.
പക്ഷേ പുറത്ത് കുറച്ച് വണ്ടികളുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എത്ര പേര് കണ്ടിട്ടുണ്ട് എനിക്കറിയില്ല. കൈനറ്റിക്ക് ഞാനിപ്പോൾ ഇങ്ങനെ വണ്ടി ഇത് ഒന്ന് കിട്ടുമോന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. എനിക്കിതിപ്പോൾ കണ്ടപ്പോൾ ഒരു മൂഡ്. അഫ്സൽ ബ്രോ വരി.
KL 01 അല്ലേ? 01 അല്ലേ? 01 അല്ലേ?
ഹീറോ ഹോണ്ടൻ്റെ കൈനറ്റിക് ഇപ്പോൾ എവിടെയില്ല, മറ്റേ എന്താ പറയുക, വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
കഴിഞ്ഞിട്ട്
ഇതാ പുള്ളി നമ്മളൊരു ഫ്രണ്ടാണ്, കണ്ടിട്ടുണ്ടാവും നമ്മളെ ചേതക്ക് സ്കൂട്ടറിൻ്റെ ഒക്കെ.
പേര് പറഞ്ഞോളൂ.
പേര് റാഫി. ഇവിടെ അടുത്ത് തന്നെയാണ്, പട്ടണക്കാവുന്ന ലെഫ്റ്റ് അടിച്ച് ആദവനാട് എന്നാണ്.
നമ്മളെ അൽവാസിയാണ്, സുഹൃത്താണ്, BCSC ക്ലബിൻ്റെ ഒരു അഡ്മിനാണ്.
ഓക്കെ. അപ്പോൾ ഇതെവിടുന്ന ഒപ്പിച്ച്?
ഇതോ?
ഇതെവിടുന്ന?
ഇത് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
കുറേ വണ്ടിയുണ്ട് ആളെടുത്ത്, കുറച്ച് വണ്ടിയൊക്കെ
കുറച്ച് വണ്ടിയുണ്ട്.
ഓക്കെ.
ഉണ്ട്. വണ്ടീൻ്റെ മെക്കാനിക്കൽ പണികളറിയാം. ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ കയറും, ഞങ്ങളിങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞ് പിരിയും.
സംസാരിച്ച് അങ്ങനെ പോകും.
വണ്ടി ഇപ്പോൾ ആൾ റിന്യൂവലൊക്കെ എടുത്താണ്, വണ്ടീൻ്റെ പണിയൊക്കെ അറിയാം, സെറ്റാണ്.
സുഖമായിട്ട് സെറ്റായി.
കൈനറ്റിക്ക് കാണാത്ത ആളുകൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയുള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത്
സെറ്റാട്ടോ. സെൽഫില്ലേ ഇതിന്? വർക്കിംഗ് അല്ലേ?
സെൽഫുണ്ട്,
ആ സെൽഫുള്ള ടു സ്ട്രോക്ക് ആണ് ഇത്.
സെൽഫുള്ള
പിന്നെ വേറെ കാര്യമുണ്ട്, ഓടിക്കാൻ നല്ല രസമാണ്, അത് ഭയങ്കര സ്മൂത്താ. സൗണ്ട് നോക്ക്,
സെൽഫുള്ള ടു സ്ട്രോക്ക് അല്ലേ?
ഭയങ്കര രസമാണ് അത്. ഞാൻ അത് അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്? ഭയങ്കര രസമാണ് അത്. എനിക്ക് ശരിക്കും ഇഷ്ടമാട്ടോ. അത് കൊടുക്കണം നിങ്ങള്.
നല്ല വൃത്തിയിൽ പണിയെടുത്ത്,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും തരുമോ തരുമോ എന്ന്.
നല്ല വൃത്തിക്കേ.
ആ
ഇത് ഒരു നോർമലി വൃത്തിയുള്ളൂ, പണിയെടുത്തിട്ട് വേണം ചെയ്യാൻ. ഞാനിപ്പോൾ ടെസ്റ്റിൻ്റെ ഇതായതുകൊണ്ട്.
ഇത് എന്തായാലും ഒന്ന് കിട്ടിയാൽ ഞാൻ എടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങാനൊരു മൂഡാണ്.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒരു ലേഡി യൂസ് ചെയ്തതാണ് അവിടെ
സിംഗിൾ ഓണർ അല്ലേ? ആ തിരുവനന്തപുരത്ത് നിന്നല്ലേ നിങ്ങളുടെ അടുത്ത്?
തിരുവനന്തപുരം.
KL 1 അല്ലേ?
അവിടെ നിന്ന് ഇങ്ങനെ ഷിപ്പ് ചെയ്തു ഇതിൽ പാർസലിൽ.
ആ പുള്ളി ഖത്തറിലല്ലേ നിങ്ങൾ? ഖത്തറിലുള്ള ആളാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ എടുത്ത് വെച്ചേണെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
എന്തായാലും ഒരു കൈനറ്റിക്ക് ഞാനും എൻ്റെ ഗാരേജിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അടുത്തത് ജാവ അല്ലേ?
യെസ്, ഇനി ജാവയാണ് വരുന്നത്. ഈ വണ്ടി കണ്ടപ്പോൾ അതിൻ്റെ ഒരു മൂഡ് ഷെയർ ചെയ്താണ്. ജാവ മോഡൽ കറക്റ്റ് എൻ്റെ ഓർമ്മയില്ല.
റീവണ്ടി അല്ലേ?
ആ റീവണ്ടിയാണ്. 26 വരെ പേപ്പർ ഉണ്ട്. ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പോവാണ്.
ഓക്കെ.
നമ്മളിങ്ങനെ ജസ്റ്റ് സ്റ്റോക്കിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. ഇതിപ്പോൾ സെയിലിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ ഇത് ഫുള്ള് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള മൂഡാണ്. ഞാൻ എനിക്ക് വേണ്ടി എടുത്താണ്, അപ്പോൾ നോക്കിയിട്ട് ചെയ്യാം.
കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഷോഗൺ.
അത് പിന്നെ എൻ്റെ ഷോഗൺ ഫുൾ വർക്ക് എടുപ്പിച്ച വണ്ടിയാണ്, ഒന്ന് പൊടി മാറിയതാണ്.
ഓക്കെ
ഇപ്പോൾ SD work ചെയ്യിപ്പിക്കാനുള്ളതാണ്. ഇത് ഇതേപോലെ ഒരു 85 രൂപക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് കൊടുക്കാൻ പറ്റും. വണ്ടി ഓക്കെയാണ്. നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ഇലക്ട്രോണിക് ഒന്നും ആക്കിയിട്ടില്ല, അതുകൊണ്ട് ആ ഒരു പോയിന്റാണ്.
ഓക്കെ.
നല്ല സൗണ്ട് കേട്ടോ, വണ്ടി സെറ്റാണ്, നല്ല ബീറ്റാ.
നല്ല ബീറ്റ് ഉണ്ടാവും അല്ലേ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യും.
വേണമെങ്കിൽ ഒന്ന് ഓണാക്കാം. ഇല്ലാണ്.
ഇത് ഞാൻ എനിക്ക് വേണ്ടി പണിത വണ്ടിയായിരുന്നു. റേറ്റ് നല്ല റേറ്റ് വരുന്നുണ്ട്, 75,000 രൂപ വരും. അത് കിട്ടിയാൽ നമുക്ക് കൊടുത്താൽ മതി, കാരണം എനിക്കത് കോസ്റ്റാണ്. അപ്പോൾ കൊണ്ടെടുക്കാനുള്ള മൂഡിൽ എടുത്തതായിരുന്നു. ഇപ്പോൾ കൊണ്ടെടുക്കാനുള്ള സമയമില്ല. പിന്നെ വീട്ടിൽ കുറച്ചധികം വണ്ടികളായിട്ട് വീട്ടിൽ നിന്നും ഇങ്ങനെ ചെറുതായിട്ട് പ്രശ്നം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി വീടിൻ്റെ അകത്ത് കയറ്റിയിടാൻ വേണ്ടി എനിക്കൊരു KRMO KLMO ഒക്കെ കിട്ടണമെന്നുണ്ട്. ഇത് ഒറിജിനൽ ട്രിവാൻഡ്രം വണ്ടി, സെക്കൻഡ് ഓണർ ഞാനേ ആയുള്ളൂ. 40 വർഷം ഒരാൾ യൂസ് ചെയ്ത വണ്ടിയായിരുന്നു.
ഓക്കെ. ആ,
28 വരെ പേപ്പറുണ്ട്, നല്ല കണ്ടീഷൻ. ഇപ്പോൾ എൻജിൻ വർക്ക് ചെയ്ത് എല്ലാം പക്ക, പുതിയ ടയറ് എല്ലാ ഭാഗവും ചെയ്തിട്ടുണ്ട്. 40 രൂപ വർക്കിന് മാത്രം എനിക്ക് വന്നിട്ടുണ്ട്. അത് ചേതൊക്കെ അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, നല്ല പൈസ കയറും പണിയെടുക്കുകയാണെങ്കിൽ.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
Okay
ഇതിന് നല്ല നല്ല അടിപൊളി കസ്റ്റമർ വന്നാൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരു കസ്റ്റമർ എന്ന് പറയുമ്പോൾ വണ്ടി വാങ്ങിക്കാൻ പ്ലാനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം 6 മാസം 3 മാസം ഏറ്റവും കുറഞ്ഞ് പുള്ളി ഒരു ആർട്സ് ഈ ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്ന ആളാണ്. നിങ്ങൾ എത്ര സമയം കൊണ്ട് ഒരു വണ്ടി പണിയെടുത്ത് കൊടുക്കും?
പണി ഒരു മാസത്തിന് മുകളിൽ എടുക്കും.
ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
2 മാസം, 2 മാസം.
2 മാസം കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഫുള്ള് പണിയുള്ള വണ്ടിയാണെങ്കിൽ 2 മാസം.
2 മാസം കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഞാനിപ്പോൾ എടുക്കുന്നില്ല,
ആ അതെ, ഇതാണ് സീന്. ഇപ്പൊ പുള്ളി എടുക്കണില്ലാന്ന്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ 3 മാസം.
എടുക്കും. പിന്നെ അത് ഫുള്ളായിട്ട് ഇതിന്റെ പുറത്ത് ഇരിക്കണില്ല.
ആ എത്ര രൂപ വരും ഇങ്ങനെ ഒരു വണ്ടി പണിയെടുക്കാൻ?
നമ്മളൊതുക്കി
നിങ്ങളാണെങ്കിൽ ഓരോരുത്തരും ഓരോ റേറ്റ് ആണ്, ചിലപ്പോൾ നിങ്ങൾ കൂടുതലാവും കുറവാകും, നിങ്ങളെ ഇഷ്ടമാണ്.
എന്തായാലും ഒരു അത് അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് സ്പെയർ പാർട്സിൻ്റെ ഒക്കെ അനുസരിച്ചിരിക്കും. എന്തായാലും ഒരു 30-ന്റെ മുകളിൽ വരും.
എന്നാലും അപ്രോക്സിമേറ്റ് എത്ര വരും? 30-ൻ്റെ മുകളിൽ. എനിക്കിത് 40 റുപ്യ വന്ന്.
അപ്പോൾ പെയിൻറ്റിംഗ് ഒക്കെ ആണെങ്കിൽ
അപ്പോൾ ആ 10 റുപ്യ കുറഞ്ഞത് ആരും പെയിൻറ്റ് ചെയ്ത് തരില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ ചെയ്യുന്ന ആളാണ്. പക്ഷേ
ഫുള്ള് ഈ പെയിൻറ് റിമൂവർ ഇട്ടിട്ട് കളയും ഇതൊക്കെ പെയിൻ്റൊക്കെ ചെയ്തിട്ട്
അതൊക്കെ ചെയ്തിണ്, എല്ലാം ചെയ്തിണ്. ഒരു 30-40 റുപ്യ. അതിൻ്റെ അപ്പുറം എന്താ അറിയാമോ, മന്ത്രിയുടെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഇതൊരു മാസം കൊണ്ട് തരാൻ കഴിയൂല. അതാണ് അതിൻ്റെ സത്യം. അവൈലബിലിറ്റി ആയാലും പണി തീരലായാലും. അപ്പോൾ ഒരു 3-4 മാസമൊക്കെ എടുത്ത് തരണ നേരം നിങ്ങൾക്ക് എല്ലാ പണിയും കഴിഞ്ഞൊരു വണ്ടിന്ന് ചിന്തിക്കുകയാണെങ്കിൽ നേരെ വന്ന് എടുക്കുക.
സാധനം കിട്ടാതെ
ഞാനാണെങ്കിൽ പേഴ്സണലി അങ്ങനെ പോയി എടുക്കും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ കൂടെ നടക്കണ്ട. ഒരു വണ്ടി പണിയെടുക്കുക പറഞ്ഞാൽ നമ്മളങ്ങനെ ഓടണം. അപ്പോൾ ഒരു പണി എടുക്കണ്ടെന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ നേരെ ഇത് വന്നെടുത്തോളൂ.
okay
ഈ സെറ്റ് വണ്ടിയാണ്. ഇനി എന്തെങ്കിലും ചെറിയ ചെറിയ സർവീസുകളുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും ചെയ്യും. ഇത് റേറ്റ് വരുന്നത് 75,000 ആണ്. ഇത് ഇമ്പോർട്ടഡ് ചേതക്കാണ്. ഇവിടുന്ന് GCCക്ക് ഖത്തർക്ക് പോയ വണ്ടിയാണ്.
okay
ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു ട്രിവാൻഡ്രത്തുള്ള പുള്ളി. ഡ്യൂട്ടി കെട്ടിയിട്ട് കസ്റ്റംസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളും പുള്ളി അതിൻ്റെ ഫുള്ള് നമുക്ക് ഷെയർ ചെയ്ത് തന്ന്.
okay
പിന്നെ ഇത് ഇമ്പോർട്ടഡ് ചേതക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈപ്പ് ചേതക്കാണ്. ഇത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ചേതക്കിനെ പറ്റി എനിക്ക് ഭയങ്കര അറിവില്ല, ആ വലിയ അറിവില്ല.
സൂപ്പർ സൂപ്പറിനല്ല, സൂപ്പറിലാണ് ഫസ്റ്റ് ഇറങ്ങിയ മോഡൽ ചേതക്കിലുണ്ട്.
സൂപ്പറിനാണെന്നില്ല ഇതില്ല. അപ്പം ഞാനിതിങ്ങനെ ഒരു വണ്ടിമ കണ്ടപ്പോൾ ആ വണ്ടി കോട്ടയത്ത് നിന്ന് എടുത്ത് 5000 രൂപ നഷ്ടത്തിൽ ഞാൻ കൊടുത്തു. പക്ഷെ എൻ്റെ ഉദ്ദേശം ഇത് എടുക്കലേന്ന്.
okay.
പിന്നീട് ഞാൻ അറിഞ്ഞ ആരൊക്കെ എടുത്തത് സാധനം കിട്ടാണ്ട് എന്തോ എനിക്കത് കണ്ടപ്പോൾ അപ്പം അത് വേണമെന്ന് തോന്നി. ഇത് ഒറിജിനൽ കയ്യിലിരിക്കുന്നുണ്ട്.
ഇതിന്റെ ഇത് വൈക്കിംഗ് എന്ന് പറഞ്ഞ
വൈറ്റിങ്ങോ പണ്ട് വെച്ച് കഴിഞ്ഞാൽ നോസ് മാറ്റിയിട്ട് മറ്റേ ടൈപ്പ് ഇൻഡിക്കേറ്റർ ടൈപ്പ് വെക്കുകയായിരുന്നു.
ആ, ഇത് ന്യൂ മോഡൽക്ക് കൺവേർട്ട് ചെയ്യും.
ഇപ്പം എല്ലാവരും മാറ്റി ഇതാക്കുകയാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചേതക്കിനെ പറ്റി അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇമ്പോർട്ടഡ് ചേതക്ക് പറയുമ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ വെക്കാം, നല്ല കെട്ടുറപ്പുള്ള വണ്ടിയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു വീഡിയോ. ഇതിൽ ഇനിയിപ്പോൾ റേറ്റ് കൂടുതലാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ താഴെ കമൻറ്റ് വന്നേക്കാം. നമ്മൾ റേറ്റ് കൂടുതലാണെങ്കിലും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതായത് ഇങ്ങനെ നമുക്ക് കമൻറ്റ് ബോക്സിലായാലും എല്ലായിടത്തായാലും അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമീകാരം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ എല്ലാ പണിയെടുത്താലും ടു സ്ട്രോക്ക് വണ്ടികളാണ്, ചെറിയ ചെറിയ മെയിൻ്റനൻസ് വരും. ഇത് കൊണ്ടെടുക്കാൻ ഒരു നേക്കാണ് നമുക്ക് ആവശ്യം. ആ നേക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മളിവിടെ ഒരുപാട് വണ്ടികൾ കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് നമ്മളോട് കംപ്ലൈൻറ്റുകൾ പറയണത്. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്. നിങ്ങൾ ഗോൾഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെയാണ് പഴയ വണ്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓരോ 6 മാസത്തിലും ജസ്റ്റ് ഓയിലക്സോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഷോപ്പുകളൊക്കെ നിങ്ങളിങ്ങനെ സെർച്ച് ചെയ്യുക. എന്നിട്ടിങ്ങനെ ജസ്റ്റ് നോക്കുക വണ്ടികളുടെ റേറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഒരിക്കലും താഴോട്ടില്ല, മുകളിലേക്കാണ്. നമ്മൾ തന്നെ 1 ലക്ഷത്തിന് കൊടുത്ത വണ്ടികൾ പിന്നെ 1.20 വരെ വിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ കുറച്ച് മുന്നേ കൊടുത്ത വണ്ടികൾ. അപ്പോൾ അത്രയും വണ്ടി റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഷോപ്പാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വെച്ച് നിങ്ങളെ മുന്നിൽ തരാൻ കഴിയില്ല. നമുക്ക് കൂടി ഓക്കെ ആയ വണ്ടികൾ മാത്രമാണ് തരാൻ പറ്റുക. അപ്പോൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ നമ്മളെ കൈ എത്തിയിട്ടുള്ള വണ്ടികളാണ്. എന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്ത വണ്ടികൾ ഒരു വണ്ടി പോലും കൊണ്ടുവന്ന് നേരെ അതുപോലെ തരുന്നില്ല. എന്തെങ്കിലും മേജർ ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് തരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.